അമ്മ സംഘടനയിൽ കൂട്ടരാജി. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എല്ലാവരും രാജിവെച്ചു. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവരാണ് രാജി സമർപ്പിച്ചത്. 2 മാസത്തിനകം പുതിയ സമിതിയെ രൂപീകരിക്കുമെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഒരുപക്ഷേ വളരെ നിർണായകമായ ഒരു സാഹചര്യം തന്നെയാണ്. പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നു അമ്മ സംഘടനയിൽ. നിരവധി അംഗങ്ങൾ രാജിവെച്ചിരിക്കുന്നു. ഒപ്പം തന്നെ വളരെ വലിയൊരു ഭിന്നത കൂടിയാണ് സംഘടനയിൽ ഉടലെടുത്തിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുണ്ടായ വലിയ ഒരു ഭിന്നിപ്പാണ് ഇപ്പോൾ കൂട്ടരാജിയിലേക്ക് അമ്മയെ എത്തിച്ചിരിക്കുന്നത്. അമ്മയുടെ ഭാരവാഹികൾ 17 പേരും രാജിവെച്ചിരിക്കുന്നു. അതിൽ ഒരാൾ നേരത്തെ തന്നെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് രാജിവെച്ചിരുന്നു. അതിനുശേഷമുള്ള 16 പേരും രാജിവെക്കുന്നു. അതിന് തുടക്കം കുറിച്ചത് പ്രസിഡന്റ് രാജിവെച്ചുകൊണ്ടാണ്. പ്രസിഡന്റ് വലിയ അതൃപ്തിയാണ്, ഇല്ലെങ്കിൽ ഇതിലെ വലിയ നിരാശ പ്രകടിപ്പിച്ചുകൊണ്ടാണ് രാജിവെക്കുന്നതിലേക്ക് കടന്നത്. കാരണം ഈ ഹേമാ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുണ്ടായ പല ആരോപണങ്ങളും ഒക്കെ വരുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട അമ്മയിൽ കടുത്ത ഭിന്നിപ്പാണ് ഉണ്ടായത്. തൻ പ്രസിഡന്റായിരിക്കുമ്പോൾ അത്തരമൊരു അവസ്ഥ വരുന്നു, അതിനെ നിയന്ത്രിക്കാനും കഴിയുന്നില്ല എന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മോഹൻലാൽ രാജിക്കത്ത് നൽകുന്നത്. അത്തരത്തിൽ രാജിവെച്ചുകൊണ്ട് ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ മോഹൻലാൽ രാജിവെച്ചതിന് പിന്നാലെ എന്നാൽ പൂർണ്ണമായും കമ്മിറ്റി പിരിച്ചുവിട്ടുകൊണ്ട് കൂട്ടരാജി വെച്ചുകൊണ്ട് പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കട്ടെ എന്ന അഭിപ്രായം ഉയരുകയും ആ രീതിയിൽ തീരുമാനങ്ങളിലേക്ക് പോവുകയുമാണ് ചെയ്തത്. ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ഭാരവാഹികളിൽ തന്നെ ചിലർക്കെതിരെ കടുത്ത ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അത് നിയമ നടപടികളിലേക്ക് പോകുന്ന സാഹചര്യം വരുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ തന്നെ ആദ്യം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെക്കുന്നു. തുടർന്ന് ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജിന്റെ രാജിക്കായുള്ള മുറവിളികൾ ശക്തമാകുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് നേരത്തെ മാറ്റിവെച്ചിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ഇന്ന് ഓൺലൈനായി ചേരുന്നത്. ആ ഓൺലൈൻ മീറ്റിംഗിലും വലിയ രീതിയിലുള്ള ഭിന്നിപ്പ് പ്രകടമായിരുന്നു. ആ ഭിന്നിപ്പിന്റെ അടിസ്ഥാനത്തിൽ അതിനു മുമ്പ് തന്നെ നേരത്തെ തന്നെ മമ്മൂട്ടിയോടക്കം വിളിച്ച് സംസാരിച്ച് രാജിക്ക് ഉറച്ചു തന്നെയാണ് മോഹൻലാൽ വന്നത്. മോഹൻലാൽ രാജിക്ക് തയ്യാറാവുന്നു എന്ന വാർത്ത നമ്മൾ ഇന്ന് രാവിലെ മുതൽ തന്നെ കൊടുത്തിരുന്നതുമാണ്. കാരണം അത്രയ്ക്കും നിരാശനായിരുന്നു മോഹൻലാൽ. അത്തരം സമീപനങ്ങളാണ് അമ്മയ്ക്കുള്ളിൽ തന്നെ ഉണ്ടായതും. ഏത് തരത്തിലുള്ള പ്രതികരണങ്ങൾക്കും അത് പരസ്യ പ്രതികരണമാവുമ്പോൾ അത് അമ്മ എന്ന സംഘടനയെ തന്നെ മൊത്തത്തിൽ ദോഷമായി ബാധിക്കുന്നതാണെന്നുള്ള ഒരു അഭിപ്രായമായിരുന്നു മോഹൻലാൽ എന്നുള്ളത്. അഭിപ്രായങ്ങൾ പറയാൻ അത് സംഘടന ഇല്ലെങ്കിൽ അതിന്റെ തലത്തിൽ വേണമെന്നുള്ള ഒരു അഭിപ്രായം പലരിൽ നിന്നും ഉയരുകയും ചെയ്തു. ഇതേ സാഹചര്യത്തിൽ തന്നെ അമ്മയ്ക്കുള്ളിലെ തന്നെ ഭിന്നിപ്പ് കൂടുതൽ പേരുടെ ആരോപണങ്ങൾക്കുമൊക്കെ പിന്നിൽ ഉണ്ട് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും വന്നു. അങ്ങനെ വലിയ ഒരു പ്രതിസന്ധി രൂപപ്പെട്ട ഘട്ടത്തിലാണ് ഇനിയും ഇതിനെ നയിച്ചുകൊണ്ട് പോവുക എളുപ്പമല്ല, അത് വലിയ ഒരു വെല്ലുവിളിയാണെന്ന തിരിച്ചറിവോടുകൂടി തന്നെയാണ് മോഹൻലാൽ രാജിവെച്ച് ഒഴിയുന്നത്. അതേ സാഹചര്യത്തിൽ തന്നെ ഇന്നും ഇതിലെ ജോയിന്റ് സെക്രട്ടറി എന്ന നിലയിൽ നിലനിന്നിരുന്ന, ഇല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിയുടെ ചുമതല താൽക്കാലികമായി വഹിച്ചിരുന്ന ബാബുരാജിനെതിരെയും പോലീസ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ പരാതി എത്തുന്നു. ആ ഒരു ഘട്ടത്തിലാണ് അമ്മ കടുത്ത പ്രതിസന്ധിയിൽ രാജിയിലേക്ക് പോകുന്നത്. നമുക്കറിയാം, സിദ്ദിഖ് രാജിവെച്ചതിന് ശേഷം പുതിയൊരു ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താൻ തന്നെ വലിയ രീതിയിൽ വിഷമിക്കുന്ന ഒരു സാഹചര്യം, അതിലൊരു ഐകണ്ഠ്യേനയുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ മോഹൻലാൽ രാജിക്കൊരുങ്ങുകയും ചെയ്തപ്പോഴാണ് നേരത്തെ
സുധീഷ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ ആക്ടിവിസ്റ്റ് കൂടിയായ അഞ്ജു പാർവതി കൂടി നമുക്ക് പ്രതികരിക്കാനായി ചേർന്നിട്ടുണ്ട്. ശ്രീമതി അഞ്ജു പാർവതി, ഇത്തരത്തിൽ വളരെ വലിയൊരു പ്രതിസന്ധിയിലാവുകയാണ് അമ്മ സംഘടന. ഒരുപക്ഷെ ഇനിയും കൂടുതൽ പേർ ആരോപണങ്ങളുമായി രംഗത്ത് വരുമെന്നല്ലേ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും വലിയൊരു പ്രതിസന്ധിയിലൂടെ അമ്മ സംഘടന കടന്നു പോകുന്നുണ്ട്, സത്യം തന്നെയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ വിസ്മരിക്കപ്പെടുന്ന കുറേ സംഗതികളുണ്ട്. ഈ അമ്മ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഉണ്ടായിട്ടുള്ള എല്ലാ ആരോപണങ്ങളുടെയും കാര്യം നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭരണസമിതി മൊത്തത്തിൽ പിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഈ ആരോപണങ്ങളെന്ന് ശരിക്കും നമ്മൾ വ്യക്തമായിട്ട് നോക്കിക്കാണേണ്ടതുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആദ്യം ശരിക്കും പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം തന്നെ പറയുകയാണ്. നമ്മൾ പലയിടത്തും പ്രകീർത്തിക്കുന്നത് കണ്ടു, WCC സംഘടനയുടെ വിജയമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോഴും എൻ്റെ വ്യക്തമായൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത്രയും പറയുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ WCC എന്ന് പറഞ്ഞ സംഘടന രൂപീകരിച്ചവരിൽ പ്രബലരായിട്ടുള്ള താരങ്ങൾ, സ്ത്രീ താരങ്ങളുണ്ട്. അവരാരും ഇങ്ങനെ ഒരു ആരോപണമായിട്ട് മുന്നിൽ നിൽക്കുന്നില്ല. അത് ഒരു പോയിന്റ്. അവർക്കാർക്കും മലയാള സിനിമയിൽ നിന്ന് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നേരിട്ടിട്ടില്ലേ? പക്ഷെ അവരെ മുന്നിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ മൊഴി കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ കാണുന്നതെന്ന് പറയുന്നു. അപ്പോഴും എൻ്റെ മറ്റൊരു ചോദ്യം കൂടെ ഉണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് WCCയിലെ ആൾക്കാർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തവരെ മൊഴി കൊണ്ട് മാത്രം ഒരു ഏകപക്ഷീയമായിട്ടുള്ള റിപ്പോർട്ടായിരുന്നു അത്. അപ്പോഴും അമ്മയിലും സ്ത്രീകളുണ്ടായിരുന്നല്ലോ. അമ്മയിലുള്ള സ്ത്രീകൾ സജീവമായിട്ടുള്ള എത്ര സ്ത്രീകളിൽ നിന്നവർ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യെസ്, വളരെയധികം നന്ദി ശ്രീമതി അഞ്ജു പാർവതി പ്രതികരിച്ചത്.
അപ്പോൾ ഇപ്പൊ കൃത്യമായിട്ട്